Good morning guys. നമ്മളുടെ ഒരു പുതിയൊരു വീഡിയോയുടെ തുടക്കമാണ്, കൂടാണ്ട് ഒരു പുതിയൊരു യാത്രയും. നമ്മളിന്ന് പോകുന്നത് വയനാട് ജില്ലയിലെ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലത്തേക്കാണ്. അവിടെ നമ്മൾ ഒരു ജീപ്പ് ട്രക്കിങ്, അതുപോലെ തന്നെ ഒരു ഫോറസ്റ്റിനുള്ളിൽ, അതായത് വനമേഖല ഒരു ടീം നടത്തുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ടെൻറ്റ് സ്റ്റേ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ പോകുന്നത് വെച്ചാൽ ഞാനും എൻ്റെ കൂടെ ഒരു എട്ട് ഫ്രണ്ട്സും കൂടെയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ബുള്ളറ്റിലുള്ള ഒരു റൈഡാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ നാല് മണിയായി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടിയിരിക്കുകയാണ്. എൻ്റെ ബാക്കി എല്ലാ ടീംസും കാഞ്ഞങ്ങാട് എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു നാലരക്കുള്ളിൽ കാഞ്ഞങ്ങാട് എത്തണം. കാഞ്ഞങ്ങാട് നമ്മൾ ഒന്നിച്ച് എല്ലാവരും കൂടി യാത്ര പുറപ്പെടും. അപ്പോൾ നമുക്ക് ഈ യാത്രക്കിടയിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ ഗായ്സ്, ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് പുളിയങ്കാൽ എന്നുള്ള സ്ഥലത്ത് എത്തി. ഇവിടെ ഒരു ആറ് പേര് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഞാൻ അവരെ വെയിറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു നമ്മളുടെ ഒരു കുളിയങ്കാൽ ജുമാ മസ്ജിദ്, അതിൻ്റെ അടുത്താണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമയം നാലര നാല് മുപ്പതായി. അപ്പോൾ അവരവിടെ ബാക്കിയുള്ള ആറ് പേര് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം. അവരിപ്പോൾ ഇവിടെ വരും, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവരിവിടെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി ഇവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് നേരെ നമ്മൾ കൂവൽ സ്റ്റോർ കൂവൽ സ്റ്റോറിൽ രണ്ട് പേര് അവിടെ കൂവൽ സ്റ്റോറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി പിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ പോവാണ്. ഓക്കെ ഗായ്സ്, നമ്മുടെ ആൾക്കാർ വന്നു. അപ്പോൾ വണ്ടിയായിട്ടാണ് ഇവരിവിടെ ഉള്ളത്. നാല് പേരവിടെ, നാല് വണ്ടികൾ അവിടെ കാണുന്നുണ്ട്. നാലൊന്ന് അഞ്ച് വണ്ടി അഞ്ച് വണ്ടികളുണ്ട്. ആ അവരിപ്പോൾ ബാക്കിയുള്ള വണ്ടികൾ സൗത്തിൽ പോകുന്നുണ്ട്. നമ്മളിവിടുന്ന് രണ്ട് പേര് പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവരും പിക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വരും. അരുണ, ആ ഇവിടെ പോയിട്ട് വരാം. നിങ്ങടെ നിൽക്ക് സൗത്തിൽ.
Hey yo boys and girls, this is that Vayaveli. <laughs> Tell me, are you ready? തിരുമാല. എന്റെ നാട്ടിൽ എനിക്കില്ല ജോലി, സ്വന്തം വീട്ടിലും എനിക്കില്ല നീതി, പത്തു കാശിനു വകയില്ല, പോക്കറ്റിൽ ചിതലിത് ടോട്ടലി ഒരു വയ്യവേലി.
ഗൈസ്, നമ്മളിപ്പോൾ ഇതാ സ്ഥലം പയഞ്ചേരി. പയഞ്ചേരി എന്നുള്ള സ്ഥലത്ത് ഇതാ ഒരു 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 ചായ കുടിച്ച് ചില്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. റെഡ് ചില്ലീസ് റെഡ് ചില്ലീസ് വണ്ടി എല്ലാവരും ഇവിടെ വണ്ടി നമ്മളെ വണ്ടി എല്ലാം അവിടെ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്കൊന്ന് ചില്ലാവാം. ഓക്കെ, എല്ലാവരും ഇവിടെ ഇരുന്നിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞടാ? എന്ത് പറഞ്ഞേ? നിങ്ങൾ തുടങ്ങിയാ? അരുൺ എന്ത് ചെയ്ത്
ചെറുപയർ ചെറുപയർ.
തിന്നണ്ട വിചാരം തന്നെ വലുതാകുമ്പോക്ക്.
ഹലോ, പിന്നെ അന്നേരം സഭ വിളിച്ചിനാ പണിയുണ്ടത്?
മുട്ട
പൈസ എന്ത് പറഞ്ഞടാ?
സഭ വിളിച്ചില്ലേ?
ഏ
തമിഴ് വരാൻ വന്നേ.
പറയടാ പറയ്, എങ്ങനെയാടാ മറ്റുള്ള യാത്ര?
സൂപ്പർ ഉണ്ട്, നല്ലുണ്ട്.
ഏ അതെയാ? ഏ എനക്കെന്നാ പറയണം?
ഞാൻ പൂരി മുട്ട റോസ്റ്റുണ്ട്.
അത് നിനക്ക് ഇതുണ്ടോ?
നീ എടുക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം.
എടുക്കുന്നുണ്ടോ?
പൂരിയല്ലേ?
ആ,
എനക്ക് പൂരി, എനക്കും പൂരി.
എടുക്കുന്നുണ്ടോ നീ?
ആ പാലത്തിൽ പകുതി എത്തുമ്പോ
ഇയാളവിടെ പോയത്
ആ പാലം മാറിപ്പോയത്.
ഞാൻ ഒറ്റ പോക്കുണ്ട്.
ചേട്ടാ പൂരി കൊണ്ട് തന്നു.
ബാക്കിൽ
ബാക്കിൽ
അതിനില്ല, അങ്ങനെ സംഭവം.
പൈസ ബൂസ്.
കറി വന്നില്ല ഗൈസ്, കറി വന്നില്ല. കറി ഇപ്പൊ വരും.
ആ, ഊസ്
ബൂസ്റ്റ് വേണം.
ബൂസ്
ആർക്കടാ ബൂസ്റ്റ്? നീ ബൂസ്റ്റേ കുടിക്കല.
പാലും വെള്ളം അല്ലേ? നിങ്ങക്ക് പാലും വെള്ളം അല്ലേ?
ബൂസ്റ്റിന്റെ ആളാണ് അരുണ്. അവൻ ബൂസ്റ്റേ കുടിക്കും.
പാലും വെള്ളം അല്ലേ?
ഇത് പാലും വെള്ളത്തിലാണ്, അതും വേറൊരു പാലും വെള്ളത്തിലാണ്.
ആ പാലും വെള്ളത്തിന്റെ ആളാണ്. ചിരിയറ നോക്കറാ.
കുറച്ച് ചെറുപയറ്.
ലീവ് മാർക്ക് ചെയ്യണം കുറച്ച് കഴിഞ്ഞിട്ട്.
നിങ്ങൾക്ക് പത്തിലല്ലേ പറഞ്ഞേ?
എനിക്ക് ദോശ.
നിങ്ങൾ പത്തില്
കറി വന്നില്ല, കറി വന്നില്ല.
ചെറുപയറ്, മുട്ട റോസ്റ്റ്,
മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ്. ഇതിനെന്ത് അതൊന്നുമില്ല.
പ്രശ്നമല്ല.
മുട്ട റോസ്റ്റ്,
ആർക്കെങ്കിലും ബൂസ്റ്റ് ഉണ്ടാക്കി വേണ്ട.
മുട്ട റോസ്റ്റ് ഇപ്പോൾ വരും.
വരട്ടെ, മുട്ട റോസ്റ്റ് വരട്ടെ.
ഇനി കുഴപ്പമില്ല.
ഇരിട്ടി ടൗണിൽ നിന്ന് മാറി നൂ ഇരുന്നൂറ് മീറ്റർ ഇപ്പുറം.
ജിത്തുവായിട്ട് നമ്മൾ ഇതാണ് നമ്മളെ ജിത്തു ബ്രോ, നമ്മളെ കൊളീഗാണ്. വെഡിങ് പ്ലാനറാണ്, അതായത് വിചാരമുണ്ട്, പക്ഷേ നമ്മുടെ അടുത്ത് വില പോയില്ല.
അവർക്ക് ചെറുപയർ പറഞ്ഞ്
പൊട്ടിയൊക്കെ ഇന്നും വേണ്ടല്ലേ?
ഇതെല്ലാം എഡിറ്റ് ചെയ്യടേ.
പൊട്ടിയൊക്കെ ഇന്നും വേണ്ട.
അപ്പോൾ ബാക്കി കറി വന്നിട്ടാ, കറി വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡ് കഴിഞ്ഞു. ഇതാ ചായ കുടിച്ചു, ഫുഡ് എത്ര പേരെ ബാക്കിയുണ്ടോ എത്ര മതി. ജിത്തോട്ടിന് ഫുള്ള് ക്ലീൻ ആക്കി വെക്കുന്നു. ഒടുക്കത്തെ തിന്നലായിരുന്നു. അവരോട് ഇപ്പോഴും നിർത്തിയിട്ടാ ബൂസ്റ്റ് വെള്ളം കുടിക്കുന്നുണ്ട്.
പാലും വെള്ളം കിട്ടാത്തത് കൊണ്ട് പൈസ
എല്ലാവർക്കും ഒരു വക സെറ്റായി, ഫുഡായി. അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. വേണ്ട, അവരവിടെ പാലും വെള്ളം കുടിക്കുന്നുണ്ട്.
അത് കാണുന്നില്ല.
അവിടെ കൈ കഴുകുന്ന സ്ഥലം, മറ്റാൾ പൈസ എല്ലാം കൊടുക്കുന്നുണ്ട് അവിടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ എങ്ങോട്ട് പോകുന്നവരോടെ ഇവിടുന്ന്
ഇനി നമ്മ കൊട്ടിയൂരായി
നേരെ കൊട്ടിയൂർ വഴി പാൽച്ചുരം വഴി അങ്ങ് വയനാടൊക്കെ കയറുന്നുണ്ട്. വയനാട് നിന്ന് ഏകദേശം ഒരു പത്ത് മണി അമ്പതൊക്കെ എത്തുമായിരിക്കും അവിടെ. പത്ത് മണി എത്തുമായിരിക്കും.
ഞാൻ പറഞ്ഞത് നിനക്കപ്പോൾ ഓടിക്കണം തോന്നുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മ ചായയെല്ലാം കുടിച്ച് എല്ലാവരും പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട്. ഒരു വണ്ടി ഇതാ ഇവിടെ ഉണ്ട്, അവരിപ്പോൾ പോവും. റെഡിയായി
എന്തിനാ ഇങ്ങനെ വായില്ലല്ലോ.
മാപ്പ് സെറ്റ് ചെയ്യുന്നതാണ്.
ഇവനെ കൊണ്ട് ചോറയാലോ, ഇവനായിട്ട് തട്ടേണ്ടി വരൂട്ടാ.
ഞാൻ ചൊറയായാലും ഗൈസ്, ഞാൻ ഇവർക്ക് ചൊറയായാലും. ഗായ്സ്, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചൊന്ന് ചില്ലൗട്ടായി വീണ്ടും നമ്മളെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ജിത്തുവേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. ഞാൻ വണ്ടിയുടെ പില്ലൺ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. നല്ല നല്ല വ്യൂസ് കണ്ട് നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടരാം. ഇനിയിപ്പോൾ കുറേ ദൂരങ്ങളുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു നൂറ്റൻപതോളം കിലോമീറ്റേഴ്സ് ഇനിയും സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര പോകാം.
They call me Vayyaveli, അമ്മ that പിത്തക്കാടി, എനിക്കറിയുമില്ല പേടി, എഡ്യൂക്കേറ്റഡ് പക്ഷേ തെമ്മാടി. I don't want that ജോലിയും കൂലിയും, തല പോയാലും വേണ്ടൊരു മുതലാളി, എനിക്കായി വിടില്ലൊരു എതിരാളി, because നിനക്കറിയാലോ ഇത് താൻ കള്ള തിരുമാലി.
അത് ഇടിഞ്ഞായിരിക്കണം, ഇടിഞ്ഞതായിരിക്കും.
ഗായ്സ്, അടിപൊളി വ്യൂ, അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ, ഒന്നൊന്നര വ്യൂ ആണ് ഗായ്സ്. നോക്ക് ഗായ്സ്, നോക്ക് ഗായ്സ്, അടിപൊളി വ്യൂ. എല്ലാവരും ഉണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എന്താ പറയുക, ഇതിപ്പോൾ വയനാട് പാൽച്ചുരം വഴി നമ്മളെ മാനന്തവാടി പോകുന്ന റൂട്ടാണ്. ഇവിടെ ഒരു മൂന്ന് ഹെയർ പിൻ വളവ് കഴിഞ്ഞ് മുകളിലൊരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്താണ് ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ വ്യൂസ് നോക്കുകയാണ്. ഈ അമ്മ ഒന്നൊന്നര വ്യൂ ആണിത്. വലിയ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു പ്രദേശം മൊത്തം കാണാൻ പറ്റും. അത്തരത്തിലുള്ള വീടുകളുണ്ട് ഒരുപാട്. അവിടെ ഒരു വീട് കാണാം, അവിടെ ഒരു കുറേ കുന്നൊക്കെ ഇടിഞ്ഞ് കാണുന്നുണ്ട്. താഴെ ഭാഗത്ത് കുറേ വീടുകളുണ്ട്. ഇവിടെ ഒരു വീട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇനിയും ഒരു പത്ത് എൺപത് തൊണ്ണൂറ് കിലോമീറ്ററിനടുത്ത് ഇനിയും പോവാൻ പോയിട്ട് അടിച്ചു പൊളിക്കാം നമുക്ക്. ബാക്കി വീഡിയോസ് വഴിയെ കാണാം. ഓക്കെ, ആ ഇവിടെ നിന്ന് ഇപ്പോൾ യാത്ര പോകുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും റെഡി ആവുന്നുണ്ട്, വണ്ടിയിൽ കയറി സെറ്റായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ, അവിടത്തേക്കാണ് നമ്മളിപ്പോൾ നോക്കുന്നുള്ളത്. അപ്പോൾ ആ ഡെസ്റ്റിനേഷൻ തപ്പിയിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്.
നോക്ക്, ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
അപ്പോൾ ഇവിടെ ഇനി അടുത്ത സ്റ്റോപ്പ് എവിടെ നിർത്തണം, അങ്ങോട്ട് പോകണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അടുത്ത റൂട്ടിലൊക്കെ നമുക്ക് പോവാം, പുറപ്പെടാം ഇവിടെ നിന്ന്. ഞാൻ വണ്ടിയുടെ പില്യൺ സീറ്റിലായിരുന്നിട്ടുള്ളത്. ജിത്തോട്ടനാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നുള്ളത് കുറച്ച് സമയമായിട്ട്. ഒരു വലിയൊരു എന്ത് പറയല്, ഈ വളവിനെന്ത് ജിത്തോട്ടാ പറയുന്നത്? ഹെയർ പിൻ വളവാ.
ഹെയർ പിൻ വളവ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് പറയുന്നല്ലേ.
എന്ത് സംഭവം ഇത് ഹെയർ പിൻ വളവ് വെച്ചാൽ?
ഹെയർ പിൻ പറഞ്ഞാൽ ഹെയർ ബാൻഡിന്റെ പിന്ന് അല്ല,
അതെ, ഇതിപ്പോൾ എത്രാമത്തെ, നാലാമത്തെ വളവല്ലേ
അഞ്ച് വളവുണ്ട്, നാലാമത്തെ
ഗൈസ്? അഞ്ച് ഹെയർ പിൻ വളവാണ് ഇപ്പോൾ ഉള്ളത്. ഇതിലിപ്പോൾ നാലാമത്തെ വളവിലാണ് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു വളവും കൂടി ഉണ്ട് ഇപ്പോൾ, കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഹെയർ പിൻ വളവുകൾ. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടേറിയ ഒരു വളവുകളാണിത്.
ഹെയർ പിൻ നമ്പർ ഫൈവ്, അഞ്ചാമത്തെ വളവാണ്.
Hair pin number five.
ഗായ്സ്, നല്ലൊരു വ്യൂ ആണ്, അടിപൊളി വ്യൂ. അടിപൊളി വെച്ചാൽ അടിപൊളി, ഒന്നൊന്നര വ്യൂ ആണ്. താഴെ വലിയ കുഴിയും വലിയ മലയും എല്ലാം ഉണ്ട്. വണ്ടി ബ്ലോക്കായി ഗൈസ്, ഫുൾ ബ്ലോക്ക്. കയറ്റം കയറ്റം കയറ്റത്തിന് മുമ്പിലൊരു വണ്ടി കണ്ടാ, ആ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അവർക്കെന്തോ റിവേഴ്സ് വരുന്നുണ്ട് വണ്ടി, എന്താണെന്നറിയില്ല. വളവിനപ്പുറമായതുകൊണ്ട് എന്താണെന്ന് കാണാൻ പറ്റുന്നില്ല.
എടുത്തപ്പോ നേരെ
അയാൾ എടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഡ്രൈവിങ്ങിൻ്റെ ചെറിയ പാകപ്പിഴകൾ കാണുന്നുണ്ട് അതിൽ. നമുക്ക് സൈഡിലെ കൂടി പോവാം. അറിയത്തോളൂ, നമുക്ക് സൈഡിലൂടെ പോകാം അല്ലേ? അപ്പോൾ നമ്മൾ സൈഡിൽ വഴി പോകുന്നുണ്ട്. വണ്ടി അവിടെ സ്റ്റോപ്പായി, കുഴപ്പമില്ല, സെറ്റാവും. ആൾ സെറ്റാക്കി സെറ്റാക്കി ആൾ സെറ്റാക്കി. ഗായ്സ്
വഴി പയറ്റി നോക്കി ഞാൻ എടുത്ത ബിരുദം അത് വെറുതെയായി. തലയിട്ട് പുകച്ചു നോക്കി ഞാൻ പഠിച്ച വിഷയമൊക്കെ മറന്നുപോയി. എടുത്ത ലോണ് അത് കടുപ്പമായി, പലിശയായി അത് കുമിഞ്ഞു കൂടി, അവശനായി കടകെണിയിലായി ഞാൻ പിടുത്തം വീട്ട് പടുകുഴിയിലായി. ഇത് എന്റെ പോരാട്ടം, ഇനി താഴെ ഭൂമി മേലെ ആകാശം. വേണ്ടട ഉപദേശം, ഈ ലൈഫ് തന്നെ എന്റെ സന്ദേശം. I'm feeling like Mahatma Gandhi. അങ്ങ് പോയത് തെണ്ടി യാത്ര, ഞാൻ പോകുന്നു തെണ്ടിയ യാത്ര. സിമ്പതി വേണ്ട, ഈ തീരുമാനം എന്റേത് മാത്രം.
ഗായ്സ് നമ്മളങ്ങനെ അവസാനം ഇവിടെ മേപ്പാടി, വയനാട് ജില്ലയിലെ മേപ്പാടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഇതൊക്കെ ഉണ്ടാവും ഹോട്ടൽ ജയ. ഈ ഹോട്ടൽ ജയയിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ തൊള്ളായിരം കണ്ടി നമ്മളുടെ നമ്മളെ ട്രക്കിംഗ് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്തേക്കാണ്. ഇവിടുന്ന് ഒരു ഒൻപത് കിലോമീറ്ററാണ് അവർ പറയുന്നുള്ളത്. അതിനുള്ളിൽ നമ്മൾ എത്തും, ഒൻപത് കിലോമീറ്ററിനുള്ളിൽ എത്തും. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിച്ച് വണ്ടിയിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അരുൺ ഇവിടെ ഉണ്ട്, ജിത്തുവേട്ടൻ അവിടെ ഉണ്ട്, ബാക്കി എല്ലാവരും ഈ ഭാഗത്തുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് എത്തും.
ഇങ്ങോട്ടില്ല. നമ്മൾ വന്ന വഴിക്ക് ആ ജംഗ്ഷനിൽ
അതെയാ വന്ന വഴിക്ക്.
ഗായ്സ്, എൻ്റെ പിറകിൽ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ മേപ്പാടി ടൗണിൽ നിന്ന് പിന്നെ നമ്മളിപ്പോൾ നേരെ ഒരു വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ വാട്ടർഫാൾസിൻ്റെ പോകുന്ന വഴി നമ്മൾ കാണാൻ പറ്റും ഒരുപാട് തേയിലത്തോട്ടങ്ങൾ, ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങളാണ്. കണ്ടാ, നല്ല ഏറ്റവും നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക് ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങൾ. ഒരു ഒന്നൊന്നര ഒരു ഒന്നൊന്നര വ്യൂ ആണ് ഈ റൂട്ടിൽ വരുന്ന സമയത്ത്. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരാത്തവർ, നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഈ ഭാഗത്ത് വരാത്തവർ നിർബന്ധമായിട്ടും നമ്മളെ തളിപ്പറമ്പ്, കൊട്ടിയൂർ, പാൽച്ചുരം വഴി നമ്മളെ ഈ റൂട്ടിലൊക്കെ എന്തായാലും വരേണ്ടതാണ്. എന്താ വെച്ചാൽ ഒന്നൊന്നര വ്യൂ ആണ് നമ്മൾ വരുന്ന വഴി കാണാൻ പറ്റുന്നത്. കുന്നുകളും മലകളും പിന്നെ തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ ചുരങ്ങളും ഒരുപാട് കാര്യങ്ങൾ ഈ വഴി കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇങ്ങോട്ടേക്ക് വരണം, ഈ റൂട്ട് വരണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ പോകുന്നൊരു ഇവിടെ നിന്ന് നമ്മളുടെ ട്രെക്കിങ്ങിനടുത്ത് ഒരു അഞ്ച് ഒരു ആറെട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എട്ട് കിലോമീറ്ററിനുള്ളിൽ നമ്മളവിടെ എത്തും. അപ്പോൾ എട്ട് കിലോമീറ്ററിനുള്ളിൽ അവിടെ എത്തിയിട്ട് നമ്മൾ ഇനിയിപ്പോൾ നേരെ ബാക്കി ട്രെക്കിങ്ങിന് കയറുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോകൾ നമ്മൾ വഴിയെ കാണാം. എന്നാലും ഈ ഒരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതാണ്, ഒന്ന് സൈഡ് ഒതുക്കിയാണ്.
അവിടെ ഇവിടെ ഇരുന്നിട്ട് എന്നെ പറ്റി കുറ്റം പറയുന്ന സ്വന്തക്കാരാ. എന്റെ വീടിന്റെ മുറ്റം അടിക്കുന്ന ചൂലെടുത്തിട്ട് നിന്നെ ആട്ടിപ്പായിക്കും. എന്റെ മനസ്സത് ശുദ്ധം, ലക്ഷ്യങ്ങൾ വ്യക്തം, നിന്നോടൊക്കെ പുച്ഛം മാത്രം. പിന്തുടരുന്ന ബദ്ധം നീയൊക്കെ എടുക്കും ഉടനടി പിച്ച പാത്രം. ദേ പോണവൻ വയ്യ വേലി വേറെ വിടുണ്ടിത് പോലൊരു നാറി. സംസ്കാരം അതുണ്ടമ്പൊരി ഈ ചെക്കന്റെ ജീവിതം നായം നക്കി. ഒരു സെക്കൻഡ് മതി ഇത് മാറാൻ. ശരി തെറ്റൊക്കെ പറയാതെ വയ്യ. ഇന്ന് തെക്കുന്നും വടക്കുന്നും ആരാധകരുടെ സ്നേഹം കാണാതെ വയ്യ.
ഓ ഗായ്സ്, അങ്ങനെ അവസാനം ഇവിടെ എത്തി. ഞാനും വൈശാഖ് ഇവിടെ എത്തി. ഇതാ വൈശാഖ് ദാ ഇവിടെ ഉണ്ട്. വൈശാഖ് ദാ ഇവിടെ സിറ്റിങ്ങിലാണ്. വൈശാഖ് ഇവിടെ ഇരുന്നിട്ടുണ്ട്. വൈശാഖ് ഒരു ഹായ് പറഞ്ഞടാ. വൈശാഖ് ദാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഒന്നൊന്നര ജീപ്പ് സഫാരി ആയിരുന്നു. ജീപ്പ് സഫാരി വെച്ചാൽ നമ്മളെ ശരീരമൊക്കെ മൊത്തം കുടഞ്ഞ് പിടിച്ച് അങ്ങനത്തെ ഒരു ജീപ്പ് സഫാരി ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ലൊക്കേഷൻ, ഇതാണ് നമ്മളെ ലൊക്കേഷൻ, ഇതാണ് ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ നമ്മളിവിടെ സ്ഥലങ്ങൾ നമുക്ക് ഇവിടുത്തെ കാണാം. അപ്പോൾ അടുത്ത ജീപ്പ് വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ രാത്രിയിൽ കൾച്ചറൽ പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്റ്റേജും കാര്യങ്ങളാണെന്ന് തോന്നുന്നു. കുറച്ച് അപ്പുറമായിട്ട് ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതൊരു ഫോറസ്റ്റാണ്, ഒരു വലിയൊരു ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് സംഭവം. ഇത് ഒരു ട്രീ ഹൗസാണ്, ട്രീയുടെ മുകളിലൊരു ഹൗസാണ്, ട്രീ ഹൗസാണ്. പിന്നെ അതേപോലെ തന്നെ അത് അവിടെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രിയിൽ നമ്മൾ ടെൻറ്റൊക്കെ അവിടെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ വീഡിയോയിൽ കാണാം. നമ്മൾ അടുത്ത ടീം വന്നു.
അടുത്ത നമ്മുടെ ടീം വന്ന് ഇത്തോട്ടാ എങ്ങനെയുണ്ടായിന്?
അടിപൊളി, എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്, അടിപൊളിയല്ലേ?
ഏത് എങ്ങനെയുണ്ടായിന്? പൊളിച്ചാ? അരുണ അരുണ എങ്ങനെയുണ്ടായിന്?
നല്ല നല്ലതെന്തോ സൂപ്പർ.
ഏ
എന്റെ ദൈവേ, താഴോട്ട് നോക്കാം ഇതിലേക്ക് ബാഗ് എടുത്തിട്ട്.
അതെയാ?
ആ
ഏ എനിക്ക് പറ്റതാ ഇവിടെ മൂത്രമുള്ള ഇവിടെ നിൽക്കുന്നുണ്ട്. എന്ത് എന്തെന്നല്ലേ എന്റെ മൂത്രമുള്ള ഫുള്ള് ഇവിടെ നിന്നിട്ടുണ്ട് ഇപ്പൊ.
അതല്ല, വയറ്റിൽ തലയിൽ കയറി, കിഡ്നിയിൽ വയറ്റിൽ കയറി.
അപ്പോ നമ്മുടെ ടീമെല്ലാം എത്തി, ബാക്കി ടീമെല്ലാം എത്തി. അപ്പോൾ നമുക്ക് അടുത്ത ഇത് ചെയ്യാം, ചെക്ക് ഇൻ ചെയ്യാം. ചെക്ക് ഇൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. Okay, bye.